Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന നിങ്ങൾക്ക് കാലാവസ്ഥ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ ഇടവേളയ്ക്ക് ശേഷം ഉണ്ടാകുന്ന മഴ മഴ സാധ്യത ഇല്ലാണ്ടാകുന്നു. നാളെ മുതൽ എല്ലാ ജില്ലകളിലും വരണ്ട കാലാവസ്ഥയ്ക്കാണ് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിലാണ് മഴ സാധ്യത ഉള്ളത്. കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലകളിലെ വിവിധ സ്ഥലങ്ങളിൽ ഗ്രീൻ അലർട്ട് ഉണ്ട്. ചിലയിടങ്ങളിൽ മഴ ലഭിക്കുകയും ചെയ്തു. ഇതോടൊപ്പം വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ മേഘാവൃതമാവുകയും ചെയ്തു ചില ജില്ലകളിൽ. ഇതോടെ സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടു ദിവസമായി ഉണ്ടായിരുന്ന തണുപ്പ് കുറവ് കുറവ് അനുഭവപ്പെട്ടു. വിവിധ ജില്ലകളിൽ താപനിലയിൽ വലിയ കുറവ് അനുഭവപ്പെട്ടു. ചാനലിലൂടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു തണുപ്പിൽ കുറവ് അനുഭവപ്പെടുന്നെന്ന് Vishnu creation പ്രേക്ഷകരെ എല്ലാവരും മുമ്പ് ഉള്ള വീഡിയോയിൽ അറിയിച്ചിരുന്നു. മഴ സാധ്യത കുറഞ്ഞ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടും. ഇന്ന് തന്നെ തണുപ്പും ചൂടും കൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ മുതൽ തണുപ്പ് ശക്തിപ്പെടുമെന്ന് മെറ്റ് വെതർ അറിയിച്ചു. അടുത്ത ഏതാനും ദിവസം തണുപ്പ് ശക്തമാകാനാണ് സാധ്യത. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായി നിങ്ങളുടെ ഫോണിലെത്താൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.